ഹായ് സുഹൃത്തുക്കളെ, കുറേയധികം പേരെന്നോട് ചോദിച്ചായിരുന്നു എൻ്റെ മുടി വളരുന്നതിന് വേണ്ടി ഞാൻ എന്താണ് തലയിൽ അപ്ലൈ ചെയ്തിട്ടുള്ളതെന്ന്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ എങ്ങനെയാണ് എൻ്റെ മുടി കെയർ ചെയ്യുന്നുള്ളത് ചില ചില കാര്യങ്ങൾ കുറച്ച് കുറച്ച് ടിപ്പുകൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എൻ്റെ മുടിക്ക് ഞാൻ ചെയ്ത് എൻ്റെ തലയിൽ അപ്ലൈ ചെയ്തിട്ട് എനിക്ക് മുടി വളർന്നിട്ടുള്ള കാര്യങ്ങളും എനിക്ക് നല്ല രീതിയിൽ എൻ്റെ തലയിൽ അത് പ്രയോജനപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യത്തുള്ളൂ, മറ്റുള്ളവർക്ക് കാണുന്നതിന് വേണ്ടി. അല്ലാതെ ഇത് കൊള്ള കൊള്ളാത്ത ഒരു സാധനമാണെങ്കിൽ ഞാൻ ഒരു വീഡിയോ ആയിട്ട് എടുത്തില്ല കേട്ടോ. അപ്പൊ ഞാൻ എങ്ങനെയാണ് ചെയ്തിരുന്നതെന്നുള്ളത് ഞാൻ പറയാം. എൻ്റെ മുടി വളരണമെന്നും കണ്ടുകൊണ്ടല്ല, നേരത്തെ എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ എന്താണ് തലയിൽ തേച്ചിട്ടുള്ളത്, അപ്പൊ ഇനി ഇപ്പോഴും തേക്കുന്നത് എന്താണ്. ഇപ്പൊ ഞാൻ കുറച്ചു കാലമായിട്ട് തലയിലൊന്നും അപ്ലൈ ചെയ്യുന്നില്ലായിരുന്നു. അപ്പൊ ഞാൻ അന്ന് തേച്ചതിന്റെ എഫക്റ്റ് ഇപ്പോഴും ഉണ്ട് എനിക്ക് കേട്ടോ. അപ്പൊ അതെന്തൊക്കെ കാര്യങ്ങളാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാമേ. നിങ്ങൾ ഞാൻ ഞാൻ വീണ്ടും പറയണേ, എനിക്ക് പ്രയോജനപ്പെട്ടു എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലേക്ക് വെച്ച് തരത്തുള്ളൂ. അപ്പൊ കണ്ടു നോക്കാം. ഇതാ ഞാൻ അതിനായിട്ട് ഒരു കറ്റാർവാഴയുടെ ലീഫ് എടുത്തിട്ട് അതിനുള്ളിലെ ജെൽ ഇതുപോലെ എടുത്ത് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. കാര്യം അതിലെ കറ കാണും, ആ കറ അഴുക്കാണ് നമ്മുടെ തല ചൊറിയുമൊക്കെ ചെയ്യും സ്കാൽപ്പ്. അപ്പൊ നല്ലതുപോലെ കഴുകി അതിന്റെ കറ കളഞ്ഞതാണ്. പിന്നെ ആറ് ചെറിയുള്ളി എടുത്തിട്ട് നല്ലതുപോലെ കഴുകിയിട്ട് ഒന്ന് കട്ട് ചെയ്ത്, അരയുന്നതിന് എളുപ്പത്തിന് വേണ്ടിയാണ് കട്ട് ചെയ്തത്. ചെറുള്ളി നല്ലതുപോലെ കഴുകണേ. പിന്നെ ഒരു വലിയ സ്പൂൺ തേങ്ങായും എടുത്തിട്ടുണ്ട്. ഇതിനെ നല്ലതുപോലെ ഒന്ന് അരച്ചിട്ട് അരിച്ചെടുക്കണം. ഞാനിത് അരച്ചിട്ട് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുത്തതാണ്. ഇപ്പൊ ഇതിനകത്ത് പെശടൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾ സാധാരണ തലയിൽ ഓയിൽ തേക്കുന്നവരാണെങ്കിൽ, ചിലരുണ്ട് കുളിക്കുവാണെങ്കിൽ തല കഴുകുവാണെങ്കിൽ തലയിൽ എണ്ണ തേച്ചിട്ടേ അവർ തല കഴുകത്തുള്ളൂ. അങ്ങനെയുള്ളവരെ നിങ്ങൾ ഏത് ഓയിലാണോ തല തേക്കുന്നത് ആ ഓയിൽ തല തേച്ചിട്ട് നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്യുക സ്കാൽപ്പ്. അതിനുശേഷം വേണം ഇത് അപ്ലൈ ചെയ്യാൻ. ഇപ്പൊ ഞാൻ തലയിൽ സാധാരണയായിട്ട് അധികം അങ്ങനെയൊന്നും എണ്ണ തേക്കാറില്ല. ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ കൂടുമ്പോഴേ എണ്ണ തേക്കാറുള്ളൂ. അതുകൊണ്ട് ഞാൻ എണ്ണ തേക്കുന്നില്ല. ഇത് മാത്രമായിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. അതുപോലെ ചിലർക്ക് തലയിൽ ഇതൊക്കെ തേച്ച് കഴിയുമ്പോൾ തല നീര് എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങളൊക്കെ വരും, പനിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അങ്ങനെയുള്ളവർ ഇതിനകത്ത് ഒന്ന് രണ്ട് പനിക്കൂർക്കയുടെ ഇലയും കൂടി ഇട്ട് അടിക്കുന്നത് നല്ലതാണ്. ഇതിങ്ങനെ എടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ തുളസി ഇലയോ ഇതിലേതെങ്കിലും മതി. തുളസി ഇല ആയാലും കുഴപ്പമില്ല, പനിക്കൂർക്കയുടെ ഇലയായാലും കുഴപ്പമില്ല. അതും കൂടെ ഇതിനകത്ത് മിക്സിയിലെല്ലാം കൂടെ അരയ്ക്കുന്ന കൂട്ടത്തിലിട്ട് അരച്ച് വെച്ചാൽ മതി. ഇതിപ്പം ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് ഓയിലൊന്നും ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റേർഡ് ഓയിലോ അല്ലെങ്കിൽ കാസ്റ്റർ ഓയിലോ ഒക്കെ ഇതിനകത്ത് ചേർക്കാം. ഞാൻ പക്ഷെ ഒന്നും ചേർത്തിട്ടില്ല. ഇങ്ങനെ തന്നെയാണ് തലയിൽ അപ്ലൈ ചെയ്യുന്നത്. കാര്യം ഞാൻ അങ്ങനെ ആയിരുന്നു അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നിങ്ങളും പ്രത്യേകിച്ച് ഓയിലൊന്നും അപ്ലൈ ചെയ്യേണ്ട, ഇതുപോലെ തന്നെ ചെയ്ത് വെച്ചാൽ മതി. ഇതിനെ നല്ല രീതിയിൽ സ്കാൽപ്പിലെല്ലാം നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കണേ.
ഇങ്ങനെ എടുത്ത് തേച്ചാൽ മതി. ഇത് നിങ്ങൾ ചെയ്യേണ്ടിയ കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പേ, തല എപ്പോഴാണോ നിങ്ങൾ കഴുകുന്നത് അതിനൊരു അരമണിക്കൂർ മുമ്പായിട്ട് ഇതേ രീതിയിൽ മുഴുവനൊന്ന് തേച്ച് പിടിപ്പിക്കണം. മസാജ് ചെയ്ത് തന്നെ വേണം തേക്കാൻ. നിങ്ങൾക്കറിയാം ചെറുള്ളിക്കകത്ത് നല്ല രീതിയിൽ സൾഫർ ഉണ്ടല്ലേ? ആ സൾഫർ ഉള്ളതുകൊണ്ട് അത് മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. മുടിയുടെ വേരുകളിലേക്കൊക്കെ അത് ആഴ്ന്നിറങ്ങി നല്ല രീതിയിൽ നല്ല ഉള്ളോടുകൂടിയുള്ള മുടി വളരാൻ നല്ലതാണ് സൾഫർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചെറുള്ളിയോട് ഇതിനകത്ത് ചേർത്തത് കേട്ടോ. കറ്റാർവാഴ തന്നെ കഴിവതും നിങ്ങൾ തലയിൽ അപ്ലൈ ചെയ്യാതിരിക്കുക. തലയിലായാലും സ്കിന്നിലായാലും കറ്റാർവാഴ മാത്രമായിട്ട് അപ്ലൈ ചെയ്യല്ലേ, കാര്യം അത് നല്ലതല്ല. അതിൻ്റെ കൂടെ ഇതുപോലെ എന്തെങ്കിലും കൂടെ ആഡ് ചെയ്തിട്ട് നിങ്ങൾ തലയിലായാലും സ്കിന്നിലായാലും നിങ്ങൾ ചെയ്യാവൂ കേട്ടോ. ഇത് മുഴുവൻ സ്കാൽപ്പിൽ നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കാവേ. അതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ പറയട്ടെ. ചിലർ എന്നോട് പറഞ്ഞായിരുന്നു എൻ്റെ മുടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് കാണിക്കണമെന്ന്. ഇതാ കാണാമല്ലോ, ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ മുടിയുടെ അവസ്ഥ. അപ്പം നിങ്ങൾ ഇതുപോലെ തലയുടെ സ്കാൽപ്പിൽ മുഴുവനായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് മുടി നല്ലതുപോലെ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ തലയിൽ എണ്ണ തേക്കുന്നവരാണെങ്കിൽ എണ്ണമയം നല്ലതുപോലെ കാണുമല്ലോ. പിന്നെ ഇതിലായാലും ഞാൻ തേങ്ങാപ്പാൽ വരുന്നുണ്ട്, തേങ്ങയോടെ ചേർത്തുകൊണ്ട്. അപ്പോൾ എങ്ങനെയായാലും മുടിയിൽ ഓയിൽ പോലെ കാണും. അപ്പോൾ അത് വാഷ് ചെയ്ത് കളയുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഏതെങ്കിലും മൈൽഡായിട്ടുള്ള ഷാമ്പു നിങ്ങൾ തേച്ച് കഴുകിക്കളയാവുന്നതാണ്. അരമണിക്കൂർ തലയിൽ വെച്ചാൽ മതി. അപ്പോൾ അതുപോലെ തന്നെ ഷാമ്പു ഉപയോഗിക്കുന്നവരാണെന്ന് വരിലും നിങ്ങൾ വാങ്ങുമ്പോൾ പല ടൈപ്പ് ഷാമ്പു ഉപയോഗിക്കാതെ നിങ്ങൾ ഏതാണോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് അത് തന്നെ നിങ്ങൾ തുടർന്ന് ഉപയോഗിക്കാൻ നോക്കുക കേട്ടോ. അപ്പം നിങ്ങൾ ഇതേ രീതിയിൽ തലയിൽ മുടിയിൽ അപ്ലൈ ചെയ്യുക, തലയിൽ അപ്ലൈ ചെയ്യുക, മുടിയിലും വേണമെങ്കിൽ തേക്കുക. അപ്പം നിങ്ങൾ ഇതേ രീതിയിൽ തലയിൽ അപ്ലൈ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ മുടി നല്ല ഉള്ളോടുകൂടി വളരുന്നതായിരിക്കും കേട്ടോ. മുടി കൊഴിച്ചിൽ മാറുകയും ചെയ്യും. എനിക്ക് പ്രയോജനപ്പെട്ടുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം വീണ്ടും ഞാൻ പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.